ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ ദിവസം ആശംസിക്കുന്നു. ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് വരുന്ന വഴിയാ. ഇവിടെ ചെളിവെള്ളം ആയതുകൊണ്ട് ഇവനെ നടത്താനൊരു മടി. അവൻ ഫുള്ള് കുളമാക്കും അല്ലേ ആരമല്ലേ? നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് കൊടുത്തിട്ട് വരുന്ന വഴിയാ. ലിയോ, ലിയോ ഇവിടെ ഇവിടെ മുകളിലേക്ക് നോക്കി. ഏ ലിയോയുടെ കളറൊക്കെ മാറി മാറി വന്നിട്ടോ. അപ്പം ബ്ലാക്കിന്ന് ഫുള്ള് ബ്രൗൺ കയറി വരുന്നുണ്ട് കളറ്. ലിയോ ഡി താഴെ ഇറങ്ങി നടക്കടി. ആയനാ
നമുക്ക് പേടിയാണ്.
നിന്റെ മൂക്കത്ത് വരെ നിനക്ക് അഹങ്കാരമാണല്ലോ, നിനക്ക് പേടിയല്ലേ? പോട്ടെ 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 ചേട്ടൻ പോട്ടെ. കളറൊക്കെ ശരിക്കും മാറി ബ്രൗൺ കയറി വരുന്നുണ്ട്. മഴ പെയ്തുകൊണ്ട് വണ്ടി ഇറക്കുന്നില്ല കേട്ടോ, ഫുള്ള് ചളിയായിട്ട് കിടക്കും ഇവിടെ. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നന്നാക്കാൻ വേണ്ടി പോവാണ് കട്ടപ്പനയ്ക്ക്. അപ്പോൾ ഈ ദേവുവിനെയും പിള്ളേരെയും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് കൊണ്ട് നിർത്താൻ പോവാ. ഞാൻ ഇച്ചിരി ലേറ്റായിട്ട് ഫോൺ കാണിച്ച് രണ്ടല്ലേ ഫുള്ള് കുളമായിട്ടിരിക്കും. ഒന്ന് റെഡിയാക്കണം. നല്ലൊരു പൊട്ടലാട്ടോ. മൂന്ന് മണിയാകുമ്പോഴാണ് അതിൻ്റെ ഈ സർവീസ് സെൻറ്ററിൽ ഇതിൻ്റെ പാർട്സ് വരുള്ളൂ എന്ന് പറഞ്ഞ ഡിസ്പ്ലേ. അപ്പോൾ അത് പോയി മാറണം. അപ്പോൾ കട്ടപ്പന ചെന്നിട്ട് കാണാം.
അപ്പോൾ ഇന്ന് ഞാൻ ബസ്സിനാട്ടോ പോകുന്നത്. ഞാൻ വേറൊരു വണ്ടി എടുത്തിട്ടില്ല, ബൈക്ക് എടുത്തില്ല, കാർ എടുത്തില്ല, ഓട്ടോയും എടുത്തില്ല. അപ്പോൾ നമുക്കൊരു നെസ്റ്റാൾജിയ പിടിക്കാൻ വേണ്ടി നേരെ ബസ്സിന് കയറി, അതും K S R T C. പിന്നെ ഇവിടെ വന്നിരുന്നൊരു ഒരു രണ്ടര മണിക്കൂർ നല്ല കട്ട പോസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇയർബഡ്സൊക്കെ ഇറക്കി കുറേ നേരം സമയം കളഞ്ഞു. പിന്നെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി കുറേ നേരം നടന്നു. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ പെയ്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതൊന്നും കാര്യമാക്കിയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു നല്ല അടിപൊളി കിണ്ണം കാച്ചിയ ബില്ല് എനിക്ക് തന്നു. എന്തായാലും കണ്ണ് തള്ളി പോകുന്നൊരു ബില്ല് എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ അതൊക്കെ പൈസയൊക്കെ കൊടുത്ത് ഒഴിവാക്കി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യും.